വല്ലാതെ അങ്ങ് സന്തോഷിക്കല്ലേ, അതിനു പകരം നാളെ മുതൽ നീ നമ്മുടെ വായനശാലയിൽ പോയിരിക്കണം. നന്ദൻ്റെ കൽപ്പനയാണ്. അടുത്ത വാക്കുകൾ കേട്ടപ്പോഴേ അതുവരെ ഉണ്ടായിരുന്ന സന്തോഷം ആവിയായി പോയ പോലെ അവൾ വാടിയൊടിഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഞാൻ പോണോ? പിന്നെ ആരാ? നീ തന്നെ പോണം. പോയാൽ മാത്രം പോരാ, അവിടുത്തെ പുസ്തകത്തിൻ്റെ കണക്കെടുക്കണം. പുസ്തകങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ അതിന് പോണം. എടുക്കുന്നവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എഴുതി വെക്കണം. ബില്ല് ശരിയാക്കണം. പിന്നെ അയ്യോ വേണ്ട, ഞാൻ കോളേജിൽ പൊയ്ക്കോളാം. അവൻ പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ തന്നെ മണി ചാടിക്കയറി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എൻ്റെ കുട്ടിക്ക് കോളേജ് ഇഷ്ടമല്ലല്ലോ. നീ വായനശാലയിലിരുന്നാൽ മതി. പൊന്നേട്ടാ, കോളേജ് എന്നാൽ എൻ്റെ ജീവനാ. സത്യമായിട്ടും നാളെ തന്നെ പൊയ്ക്കോളാം, സത്യം. ഇതിൽ നിന്ന് എങ്ങനെയും ഒന്ന് ഒഴിവാക്കിത്താ. അവൾ കെഞ്ചി. ഗൗതം ചുണ്ടിൽ ഊർന്നു വന്ന ചിരി ഒന്ന് കടിച്ചു പിടിച്ചുകൊണ്ട് ഫോണിൽ നന്ദന് മെസ്സേജ് അയക്കുന്ന തിരക്കിലായിരുന്നു. മണി ആദ്യം അവനെ നോക്കി കോഷ്ടി കാണിച്ചുവെങ്കിലും പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ അവളിലെത്തിയതും ഒന്ന് ഇളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. നല്ല ഏട്ടനല്ലേ, എനിക്ക് കോളേജിൽ പോയാൽ മതി, പ്ലീസ് പ്ലീസ് പ്ലീസ്. അതെങ്ങനെയാ മണി, നിന്നെ അവർ ട്രീറ്റ് ചെയ്യുന്നത് സെർവൻറ്റിനെ പോലെയല്ലേ? എൻ്റെ പെങ്ങൾ അങ്ങോട്ടയക്കാൻ ഈ ഏട്ടന് സങ്കടം കാണില്ലേ? വെരി സോറി, നിർബന്ധിക്കരുത്. എനിക്ക് വലുത് എൻ്റെ പെങ്ങളുടെ ജീവിതമാണ്. ഒരു മൈൻഡും കൂടാതെയുള്ള അവൻ്റെ സംസാരത്തിൽ മണി ഒന്ന് പല്ലുകടിച്ചു. പക വീട്ടുകയാണല്ലേടാ പട്ടി. അറിയാതെ മണിയുടെ വായിൽ നിന്നും വീണുപോയി. കിട്ടി, മണിയുടെ ചുണ്ടിന് തന്നെ കിട്ടി. മണി എരിവ് വലിച്ചുകൊണ്ട് ഗൗതമിനെ നോക്കിയതും ഗൗതം അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. പട്ടി നിന്റെ കെട്ടിയവനെ പോയി വിളിക്കടി. ഗൗതം ഒന്ന് അലറി. മണി ദേഷ്യത്തോടെ അവൻ്റെ മുതുകിലൊന്നിടിച്ചു. കയ്യിലെ ഫോൺ പിടിച്ചു വാങ്ങി ഞൊടിയിടയിൽ തന്നെ നന്ദൻ്റെ വാട്സപ്പിൽ പോടാ പട്ടി എന്നും ടൈപ്പ് ചെയ്തുകൊണ്ട് ഗൗതമിൻ്റെ മടിയിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് എഴുന്നേറ്റ് പോയി. അത് കണ്ട് വായേം തുറന്നു നിൽക്കുന്ന ഗൗതം ഫോണിൽ വീണ്ടും നോട്ടിഫിക്കേഷൻ വന്നതും ഗൗതം അതിലേക്കൊന്ന് നോക്കിയതും സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്ന നന്ദൻ്റെ വെറൈറ്റി തെറികൾ കണ്ട് മുഖം ചുളിഞ്ഞു വന്നു. അവൻ ഫോണെടുത്ത് തിണ്ണയിലേക്കിട്ടു. അശേ മ്ലേച്ഛം. തലയെല്ലാം കുടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. പറ്റില്ല, വരണം. ഞാൻ പോകുന്നുണ്ടേൽ നീയും വരും. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. വരണം, അല്ലെങ്കിൽ കണക്കും കാര്യങ്ങളുമായി രണ്ടിനെ അതിൻ്റെ ഉള്ളിലാക്കും. നീ ഒന്നും പറയണ്ട, നീ വരും. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് പാറുവിനോട് ഫോണിലാണ് മണി. അവളുടെ ശബ്ദം ദൂരെ വയല് വരെ കേൾക്കാം. എങ്ങോട്ടോ പോയി വരുന്ന ഗൗതം ബാൽക്കണിയിലേക്ക് നോക്കിക്കൊണ്ട് മുറ്റത്തേക്ക് കടന്നു. നേരെ മണി നിൽക്കുന്നിടത്തേക്ക് ടോർച്ചടിച്ചു. ഡീ, ഒന്ന് മെല്ലെ പറയടി, അങ്ങേ തല വരെ കേൾക്കാം നിന്റെ അലറല്. ആൾക്കാരൊക്കെ നോക്കി തുടങ്ങി. ഗൗതം പറഞ്ഞത് കേട്ട് മണി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ചുണ്ടുകൂട്ടി. എൻ്റെ ഫോൺ, എൻ്റെ നാക്ക്, പിന്നെ ആർക്കാ ഇത്ര ചേതം? കേൾക്കുന്ന ചെവി ഞങ്ങളുടേതാണ് എന്ന ബോധം വേണം. ഇനി അവിടെ നിന്നാൽ അവളുടെ വായിൽ നിന്നും ആകുന്നതും കേൾക്കുമെന്നറിഞ്ഞുകൊണ്ട് അവൾ ഉള്ളിലേക്ക് വലിഞ്ഞു. ഫോണിൻ്റെ മറുപുറത്ത് ഗൗതമിൻ്റെ ശബ്ദവും കാതോർത്ത് നിൽക്കുകയായിരുന്നു പാറു. ആ, നീ അത് വിട്, നീയും വരണം.
ഏട്ടൻ പോയോടി? പറഞ്ഞതിന് മറുപടി പ്രതീക്ഷിച്ചു നിന്ന മണിക്ക് പാറുവിൻ്റെ ചോദ്യം അത്ഭുതമായിരുന്നു. ഏട്ടനോ? മണി സംശയത്തോടെ ചോദിച്ചു. അപ്പോഴാണ് പാറുവിന് ചോദിച്ചതിനെപ്പറ്റി ബോധം വന്നത്. അവൾ കള്ളം പിടിക്കപ്പെട്ട കുട്ടികളെ പോലെ മുഖം ചുളിച്ച് തലയിൽ കൈവച്ചു. അത് ഏട്ടൻ, എൻ്റെ ഏട്ടൻ, എൻ്റെ സ്വന്തം ഏട്ടൻ, നന്ദേട്ടൻ, എൻ്റെ വലിയേട്ടൻ. ഓ, ഏട്ടൻ പോയോ അമ്മ? പോയില്ലല്ലേ? നിനക്കറിയില്ലേ എൻ്റെ ഏട്ടനെ, താടി മീശയുള്ള ഏട്ടനെ? പാറു നിന്ന് തപ്പിപ്പിടിക്കുകയാണ്. മണിയാണെങ്കിൽ ഇവളത്തെ തേങ്ങി പറയണേ എന്നാലോചിച്ചുകൊണ്ട് വായയും തുറന്ന് നിന്നുപോയി. ഇതെന്തോന്നടേ, നിനക്കെന്താ പറ്റിയേ? ആരെങ്കിലും തലയ്ക്ക് പിടിച്ചടിച്ചാ? അല്ലേ മോൾ ഏത് ബ്രാൻഡാണ് അടിച്ചേ? അവൾ ആകെ ഒന്ന് മിഴിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ഞാനല്ലടി അടിച്ചത്, അടിച്ചാളിവിടെ നാലുകാലി മുകളിലേക്കുള്ള സ്റ്റെപ്പിൽ നൃത്തം ചവിട്ടുന്നുണ്ട്. സ്റ്റെപ്പിലേക്ക് കയറുകയും അതുപോലെ ഇറങ്ങുകയും കണ്ണുമിഴിക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും കയറാൻ നോക്കുന്ന നന്ദനെ കണ്ടുകൊണ്ടായിരുന്നു പാറുവിൻ്റെ ഡയലോഗ്. മണിയാണിൽ ആളെ മനസ്സിലായ കണക്കെ തലയ്ക്ക് കൈ കൊടുത്തുപോയി. എൻ്റെ ഈശ്വരാ, അങ്ങേര് ഇന്നും കുടിച്ചോ? കുടിച്ചോന്നോ? നീ പോയപ്പോൾ പത്തായപ്പുരയെ കയറി ഏട്ടൻ ഇറങ്ങി വരുന്നത് ഈ നേരത്താ. അധികം അങ്ങ് ഉള്ളിൽ ചെന്നിട്ടില്ല, ഇച്ചിരി ബോധമുണ്ട്. അല്ലെങ്കിൽ എന്നെ കണ്ട ഉടനെ ഒരു കെട്ടിപ്പിടുത്തവും പെങ്ങളോടുള്ള സ്നേഹവും കരകവിഞ്ഞൊഴുകേണ്ടതാ. ഇന്നലെ കള്ളും മോന്തി വന്ന് എന്നോട് ചോദിക്കുക സ്കൂളിൽ പോകുമ്പോൾ തോളത്തിരുത്തണോന്ന്. ആൾക്കുള്ളിൽ കള്ള് ചെന്നാ ഞാൻ LKG കുട്ടിയാ. പാറു അവനെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞതും നന്ദൻ മുണ്ടും മടക്കി കുത്തി സ്റ്റെയർ പകുതി കയറിയിരുന്നു. ഇടയ്ക്കിടെ നിന്നും വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കിയുമുള്ള അവൻ്റെ പോക്ക് കണ്ട് പാറു കണ്ണും മിഴിച്ച് അവനെ നോക്കി നിന്നു. പ്രതീക്ഷിക്കാതെ അവനൊന്ന് തിരിഞ്ഞു നോക്കിയതും പാറു ഞെട്ടിക്കൊണ്ട് ചുറ്റും ഒന്ന് പരതി. അവൻ കണ്ണു തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളെ സംശയത്തോടെ നോക്കിക്കൊണ്ട് കൈമാടി വിളിച്ചു. പാറു നിന്നിടത്ത് തിത്തൈ കളിക്കുന്ന തിരക്കിലാണ്. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നുപോയി. ഡീ, ഇങ്ങ് വാടി പാർവതി. ഒട്ടും മയമില്ലാതെയായിരുന്നു അവൻ്റെ വിളി. അവൾ ഒരു ഞെട്ടലോടെ സമയം താമസിയാതെ അവൻ്റെ അടുത്തേക്ക് ഓടി. അവൻ പോക്കറ്റിൽ നിന്നും എന്തോ കൈയിട്ട് വിറയ്ക്കുന്ന കൈകളോടെ ഫോണെടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ ഫോണും അവനെയും മാറി മാറി നോക്കി. വിളിക്കടി. ആ ശീമക്കൊന്നയ്ക്ക് വിളിയടി. അവനൊന്ന് അലറി. പാറുവാണേൽ അവളുടെ ഫോണിലൊന്ന് മുറുകെ പിടിച്ച് അവനൊന്ന് നോക്കി. നോക്കി നിൽക്കാനല്ലോളെ പറഞ്ഞേ, വിളിയടി നുണച്ചി പാറു. അവൻ്റെ ശബ്ദമുയർന്നതും ഒന്നും മനസ്സിലായില്ല എങ്കിലും ഒന്ന് ഞെട്ടിക്കൊണ്ട് പാറുവിൻ്റെ ഫോൺ പെട്ടെന്ന് ഡിസ്കണക്റ്റായി. കാരണമുണ്ടേ, വിളിച്ചിട്ട് കിട്ടിയില്ലേ ഇവിടെ ഒരു അംഗം നടക്കും. അതുവരെ അവൻ്റെ ശബ്ദം ഫോണിലൂടെ സംശയത്തിൽ കേട്ടിരുന്ന മണി ഫോൺ കട്ടായതോടെ ഒന്ന് മുഖം കൂർപ്പിച്ചു വെച്ചു. ശീമക്കൊന്ന അങ്ങോട്ട് കുഞ്ഞമ്മ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. വാതിൽ കുറ്റിയിട്ട് ബെഡിലേക്ക് ചാഞ്ഞതും അവളുടെ ഫോൺ ബെല്ലടിച്ചതും ഒരുമിച്ചായിരുന്നു. അവൾ മുഖവും വീർപ്പിച്ചുകൊണ്ട് ഫോൺ എടുത്തു.
മോളെ മണി കേട്ടു. നന്ദൻ്റെ തേനൂറും സ്വരം കേട്ടു. പക്ഷേ ഉള്ളിലെ വെള്ളത്തിലാണ് ആളുടെ സംസാരമെന്ന് മണിക്ക് നന്നേ ബോധ്യമുണ്ടായിരുന്നു. അവളൊരു വാക്ക് പോലും മിണ്ടിയില്ല. മണി, മണിക്കുട്ടി, നീ എന്താടി മിണ്ടാത്തെ പന്നമോളെ? അവന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. പന്നമോള് തൻ്റെ ഡോ കള്ളൂടിയാ, കള്ളും കുടിച്ച് രാത്രി പെൺകുട്ടികളെ വിളിച്ച് അനാവശ്യം പറയുന്നു, എന്താടാ തനിക്ക് വേണ്ടത്? അവളും ശബ്ദമുയർത്തിയതും അവൻ്റെ ഉള്ളിലെ കള്ള് മുക്കാലോളം ഇറങ്ങി. എങ്കിലും അവൻ കണ്ണുകൾ പാതി അടഞ്ഞുപോയതും ബെഡിലേക്ക് വീണു. എനിക്ക് വേണ്ടത് നിന്നേടി, നിന്നെ മാത്രം തരാൻ കഴിയുമോ നിനക്ക്? എൻ്റെ താലി ഏറ്റുവാങ്ങാൻ കഴിയൂടി? നാവ് കുഴയുമ്പോഴും അവൻ്റെ ശബ്ദത്തിൽ ആ ഒരു ഗാംഭീര്യമുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ മെല്ലെ കിടക്കയിലേക്ക് ചാഞ്ഞു. ഓഹോ, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോടോ നന്ദമാഷേ? അവളുടെ വാക്കുകളിൽ കുസൃതി നിറഞ്ഞു. മറുഭാഗത്തു നിന്നും ഒരു പൊട്ടിച്ചിരി കേൾക്കുന്നുണ്ട്. ആണോന്നോ ഇടി പെണ്ണേ, ഇഷ്ടാണോ ഭ്രാന്താണോ എന്നൊന്നും അറിയത്തില്ലടി. ഈ സീമുകൊന്ന മനസ്സിൽ കയറിയിട്ടേ കുറച്ചായേ. അവൻ്റെ നാക്ക് കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവൻ പൂർണ്ണ ബോധത്തിലല്ല പറയുന്നത് എന്നത് അവളിലും ഒരു കൗതുകം നിറച്ചു. അപ്പം എന്തിനാ മുകിലേച്ചിയുടെ പുറകെ പോയത്? അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചു പോയി. എനിക്ക് അറിയില്ലടി, പക്ഷെ മനസ്സമാധാനത്തോടെ പ്രേമിക്കാൻ നീ വിട്ടില്ലല്ലോ. 6 മാസം കൊണ്ട് നീ പൊളിച്ചു കൈ തന്നില്ലേടി. ആഹാ, അപ്പൊ ആൾക്ക് സങ്കടമുണ്ട്. സങ്കടമല്ലടി, സന്തോഷം. അന്നേ എനിക്ക് നിന്നെ ഇഷ്ടാടി പോത്തേ. അവൻ കുറച്ച് ഉച്ചത്തിൽ പറഞ്ഞു. കേൾക്കാനൊക്കെ രസമുണ്ട്, പക്ഷേ ആള് കള്ളിൻ്റെ പുറത്തല്ലേ പറയുന്നേ. ഇപ്പം ഇയാൾ ഫോൺ വെക്കാൻ നോക്ക്. ഫോൺ വെച്ചാൽ ഞാൻ എങ്ങനെയാടി സംസാരിക്കുന്നത്? എനിക്ക് സംസാരിക്കണം. അവൻ പറയുന്നതിനോടൊപ്പം അവൻ്റെ കണ്ണുകളും അടഞ്ഞു. കയ്യിൽ നിന്നും ഫോൺ ഊർന്നു ബെഡിൽ വീണു. അവൻ ഒന്നുകൂടെ ചേർന്ന് കിടന്നുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഹലോ നന്ദേട്ടാ, പോയോ? അവൾ ഫോണിലേക്കൊന്ന് നോക്കി കട്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് വീണ്ടും ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. അപ്പോഴേക്കും അവൻ്റെ ഉയർന്നു വരുന്ന നിശ്വാസം അവൾക്ക് കേൾക്കാൻ പാകത്തിനുള്ളതായിരുന്നു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരു വേള പോലും ഫോൺ കാതിൽ നിന്നും മാറ്റാതെ ബെഡിലേക്ക് ചേർന്ന് കിടന്നു. കണ്ണുകളിൽ ഉറക്കം തഴുകുമ്പോഴും അവൻ്റെ നിശ്വാസങ്ങളായിരുന്നു അവളുടെ കാതുകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പാറു രാത്രി വിളിക്കരുതെന്ന്? ഫോൺ എടുത്ത പാടെ കേൾക്കുന്നത് ഗൗതമിൻ്റെ ശാസന നിറഞ്ഞ ശബ്ദമായിരുന്നു. അവൾ ബെഡിൽ നിന്നും പമ്മി പമ്മി എഴുന്നേറ്റുകൊണ്ട് അടുക്കള ലക്ഷ്യമാക്കി നടന്നു. പിന്നെ ഞാൻ എപ്പോഴാണ് വിളിക്കണ്ടേ? രാവിലെ വിളിച്ച സ്കൂളിലേക്ക് പോവുക, ഉച്ചയ്ക്കാണെങ്കിലോ സ്കൂളിൽ, വൈകിട്ട് കലങ്ങിൻ്റെ അവിടെ, രാത്രിയാണെങ്കിൽ വിളിക്കാനും പാടില്ല. ഇതെന്ത് ന്യായം? ശരിക്കും പറ മനുഷ്യ, നിങ്ങൾക്ക് എന്നെ തേക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
ഉണ്ടെങ്കിൽ ഒറ്റ കുത്തിന് കുടൽമാല പുറത്തെടുക്കും. ഈ പാറുവിനെ ശരിക്കും അറിയില്ല. അവൾ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും ഗൗതം മൗനമായി ഒന്ന് ചിരിച്ചു. എൻ്റെ പാറുവേ, ഞാൻ നാളേക്കുള്ള നോട്ട് റെഡിയാക്കുമായിരുന്നു. നിന്നെപ്പോലെ മടിയും പിടിച്ചിരുന്ന എൻ്റെ കുടുംബം പട്ടിണിയാകുവേ. നിന്റെ ഏട്ടനെ പോലെ നോക്കാൻ അച്ഛനൊന്നുമില്ല. അവൻ്റെ സംസാരത്തിൽ വേദന നിറഞ്ഞു നിന്നു. അവൾ അതറിഞ്ഞിട്ടും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചില്ല. കാരണം അതൊരു സഹതാപമായേ അവൻ തോന്നൂ എന്ന് പൂർണ്ണബോധ്യം അവൾക്കുണ്ടായിരുന്നു. ആണോ? എനിക്കറിയില്ലായിരുന്നു. ഏതു നേരവും സ്കൂളും പിള്ളേരും, അതിനിടെ എന്നെയും കൂടി അല്പം പരിഗണിക്കാം. ഞാൻ പാവം ഇയാളുടെ വാക്കും കേട്ട് കുറേ സ്വപ്നങ്ങളും നെയ്തുകൂട്ടി. ആരും അറിയാതിരിക്കാൻ പെടുന്ന കഷ്ടപ്പാട് തനിക്കറിയാവോ? പറയുന്നതിൻ്റെ കൂടെ അവൾ സ്റ്റോർ റൂമിലേക്ക് കയറി പത്തായത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. തല ചെരിച്ചു പിടിച്ച് ഫോൺ തോളിനും ചെവിക്കുമിടയിൽ ബാലൻസ് ചെയ്ത് മേലെ അടുക്കി വെച്ച ഭരണികളിൽ ഒന്നെടുത്ത് താഴെ വെച്ചു. എന്താടി അവിടെ ഒരു ശബ്ദം? അവൻ കാതും കൂർമ്മിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അല്ല, നാളെ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങോട്ടൊന്ന് കയറണം. ഇന്നൊന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല. പറയുന്നതിനോടൊപ്പം അവൾ ഭരണിയടപ്പ് തുറന്ന് ഒരു ജിലേബി എടുത്ത് കടിച്ചു. അവനൊന്ന് നെറ്റി ചുളിച്ചുകൊണ്ട് ആ ശബ്ദം ശ്രദ്ധിക്കുകയായിരുന്നു. ഡേ, നീ ഇപ്പം എവിടെയാ? ഞാൻ എൻ്റെ വീട്ടിൽ. നിന്റെ വീട്ടിലൊക്കെ ശരി, വീട്ടിലെവിടെയാണെന്നാ ചോദിച്ചത്. അവൻ ശബ്ദം കൂട്ടിക്കൊണ്ട് ചോദിച്ചതും അവളൊന്ന് വിക്കി. അത് അടുക്കളയിലാകും അല്ലേടി? ഇതിനെ കൊണ്ട് ഈ പാതിരാത്രിയും തിന്നാൻ വേണ്ടി ഇറങ്ങിയതാണോ? കയറിപ്പൊടി ഉള്ളിലേക്ക്. അവൻ ദേഷ്യത്തിലൊന്ന് അലറിയതും പാറു പേടിച്ച് കയ്യിൽ പിടിച്ച് ജിലേബി കൊണ്ട് ഇറങ്ങിയോടി. ഓടുന്ന ഓട്ടത്തിൽ കാല് തട്ടി ഭരണി വീണു പൊട്ടി. അവൾ അതൊന്നും ശ്രദ്ധിക്കാൻ പോലും നിൽക്കാതെ ഓടുകയായിരുന്നു. നന്ദിനി, എന്താ ഉള്ളിൽ നിന്നൊരു ശബ്ദം? അച്ഛൻ ബെഡിൽ നിന്നും എഴുന്നേക്കാൻ ഭാവിച്ചുകൊണ്ട് ചോദിച്ചതും അമ്മ അച്ഛനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. വേറെ ആരും ആകില്ല, ഒന്നെങ്കിൽ നിങ്ങളുടെ മൂത്ത മോൻ മദ്യസേവയ്ക്ക് പോയതാവും, അല്ലേ ഇളയവള് കട്ട് തിന്നാനും. ഇങ്ങനെ രണ്ടെണ്ണത്തിനെയാണല്ലോ ഈശ്വരൻ എനിക്ക് തന്നത്. അതെങ്ങനെയാ, അച്ഛൻ്റെ അല്ലേ മക്കള്? അമ്മ പരിഭവത്തോടെ പറഞ്ഞതും അച്ഛൻ ചിരിച്ചുകൊണ്ട് ബെഡിൽ മലർന്നു കിടന്നു. എൻ്റെ മക്കളായതുകൊണ്ടാ നിന്റെ ഒക്കെ ചീത്ത കേട്ടിട്ട് അവർ ക്ഷമയോടെ നിൽക്കുന്നത്, അച്ഛൻ മെല്ലെ പറഞ്ഞു. എന്താ കേട്ടില്ല? അമ്മ കള്ള ഗൗരവത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞതും അച്ഛൻ വേഗം തിരിഞ്ഞു കിടന്നു. കേൾക്കാൻ മാത്രം ഒന്നും പറഞ്ഞില്ലേ? അച്ഛൻ്റെ വാക്കുകൾ അമ്മയിൽ ചെറിയൊരു ചിരി വരുത്തി. നന്ദേട്ടാ നില്ല്, ഞാനും വരണു. പാടവരമ്പിലൂടെ നടന്നു പോകുന്ന ആ പൊടിമീശക്കാരൻ്റെ പിന്നിലായി ആ പാവാടക്കാരി ഓടി. അവനാണെങ്കിൽ അല്പം ഗൗരവം വരുത്തിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി കയ്യിലെ പുസ്തകം ഒന്നുകൂടെ ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ ഓടി അവനരികിലെത്തിയിരുന്നു. നന്ദേട്ടാ, എങ്ങോട്ട് പോവാ? അവൾ കൊഞ്ചലോടെ ചോദിച്ചതും അവൻ്റെ അരികിൽ നിന്നും കടുപ്പിച്ചൊരു നോട്ടമായിരുന്നു. അവൾ അതൊന്നും കൂസാക്കാതെ ഒന്നിളിച്ചു. എന്താ? ഞാൻ വെറുതെ. അവൾ പിന്നെയും വിളിച്ചതോടെ അവനൊന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നതും അവൾ പിന്നിൽ നിന്നും തള്ളിയതും ഒരുമിച്ചായിരുന്നു. അവൻ ബാലൻസ് കിട്ടാതെ ചെളിയിലേക്ക് തന്നെ കാലുകുത്തി. ചേറ് ഉടുത്തിരുന്ന മുണ്ട് മുതൽ കാല് വരെ തെറിച്ചതും അവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയപ്പോഴേക്കും അവൾ കുറേ മുന്നിൽ ഓടിയെത്തിയിരുന്നു. ഡേ!
അവൻ അലറി. അവളൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് കൊഞ്ഞനം കാണിച്ചു. ഇയാള് കാമുകിയെ കാണാൻ പോകുവാകും അല്ലേ? ഈ കോലത്തിൽ അങ്ങ് പോയാൽ മതി, കണ്ടില്ലേ ചേറിലും കുളിച്ച്. അയ്യോ ചെല്ല് ചെല്ല്, കാമുകി കാത്തു നിൽക്കുന്നുണ്ടാവും. അവൾ കളിയാക്കി ചിരിച്ചുകൊണ്ട് ഓടി മറഞ്ഞതും അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി എന്തൊക്കെയോ പിറുപിറുത്ത് ചേറിൽ വീണ പുസ്തകം എടുത്തുകൊണ്ട് വരമ്പിലേക്ക് കയറി. പെട്ടെന്നുള്ള സ്വപ്നത്തിൽ മണി ഞെട്ടി ഉണർന്നു. എന്നോ നടന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് കയറി വന്നു. അവൻ്റെയും മുകിലിൻ്റെയും പ്രണയം. കൺമുന്നിൽ അവർ പ്രണയിച്ചു നടക്കുമ്പോൾ അസൂയയോടെ നോക്കി നിൽക്കുന്ന തന്നെ തന്നെ അവൾ ഓർത്തുപോയി. അവൾ ബെഡിൽ നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇപ്പോഴും കട്ട് ചെയ്യാതെ കിടക്കുന്ന ഫോൺ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ മെല്ലെ കാതോട് ചേർത്തതും അതിലൂടെ കേൾക്കുന്ന അവൻ്റെ നിശ്വാസം അവളിൽ ഇക്കിളി കൂട്ടി. അന്ന് തനിക്ക് അന്യമായിരുന്ന സ്നേഹം, പ്രണയം ഇന്ന് തനിക്ക് സ്വന്തമാണ്. ആ നിശ്വാസം പോലും തനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അവൾ പ്രണയത്തോടെ ഫോൺ ഹൃദയത്തോട് ചേർത്ത് വെച്ചു.